Perinthalmanna മണ്ണാർമലയിൽ വീണ്ടും പുലി ഭീതി. കോരോത്തുപാറയിൽ പുലിയെ കണ്ടു. ഡി എഫ് ഒ വീണ്ടും സ്ഥലം സന്ദർശിച്ച് നടപടികൾ സ്വീകരിച്ചു. മണ്ണാർമല മാടുഭാഗത്ത് പുലിയെ കണ്ടതിന് പിന്നാലെ കോരോത്തുപാറയിലും നാട്ടുകാർ പുലിയെ കണ്ടു. വന്യജീവി ജാഗ്രതാ ആക്ഷൻ കമ്മിറ്റി വിവരം അറിയിച്ചതിനെ തുടർന്ന് ഡി എഫ് ഒ ലാൽ വീണ്ടും മണ്ണാർമല പ്രദേശങ്ങളിലെത്തി. മണ്ണാർമലയിൽ ആർ ആർ ടിയെയും വനസംരക്ഷണ സമിതിയെയും ഏകോപിപ്പിച്ച് തെരച്ചിൽ നടത്താനും കൂടുതൽ നിരീക്ഷണം നടത്താനും നടപടികൾ സ്വീകരിച്ചു.
നിങ്ങളുടെ ജനങ്ങൾക്കുള്ള ആശങ്ക എന്തായാലും ദൂരീകരിക്കുന്നതാണ്. ഓൾറെഡി പറഞ്ഞ ഈ മേഖലകളിൽ പുലിയെ കണ്ട പിറ്റേ ദിവസം തന്നെ നമ്മൾ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. അത്രയും സ്പീഡിൽ തന്നെ ചീഫ് വൈൽഡ് ലൈഫ് പെർമിഷനൊക്കെ വാങ്ങിച്ച് നമ്മൾ ചെയ്തതാണ് ഈ കാര്യങ്ങൾ. ജനങ്ങളുടെ ആശങ്ക എന്തായാലും പൂർണ്ണമായി അകറ്റുക. കാരണം വളരെ പാവപ്പെട്ട ആളുകൾ തിങ്ങി പാർക്കുന്ന ഒരു മേഖലയാണിത്. നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നും നമ്മുടെ കേരളത്തിൽ കൂടുതൽ ആൾക്കാരെ വേണമെങ്കിൽ നമ്മൾ കൂടുതൽ ആൾക്കാരെ വേണമെങ്കിൽ ഇവിടുന്നുള്ള ആൾക്കാർ ഇവിടുന്നുള്ള മാക്സിമം ആൾക്കാർ ബി എസ് എസ് മെമ്പർമാരെ വേണമെങ്കിൽ അവരെയും കൂടി ഉപയോഗിച്ചിട്ടൊന്ന് ഒരു പട്രോളിങ് നടത്തുകയും പറ്റുകയാണെങ്കിൽ ഈ ഏരിയയിലൊന്നും വെള്ളമൊന്നും നനച്ച് കിട്ടും. ഇപ്പം കാൽപാദം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കിട്ടും. അല്ലെങ്കിൽ ഈ സമയത്ത് കാൽപാദം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
കൂടുതൽ സി സി ടി വി ക്യാമറകളും പുലിക്കെണിയും സ്ഥാപിക്കാമെന്നും ഡി എഫ് ഒ അറിയിച്ചു. perinthalmanna നഗരസഭാ chairman P Shaji, block president A K Mustafa, വാർഡംഗങ്ങളായ Karadan Firoz, A M Hamsakutty, action committee ഭാരവാഹികളായ K P Najmuddin, K Basheer, C P Rasheed എന്നിവരുമുണ്ടായിരുന്നു. പുലിയെ കണ്ടതായ റിപ്പോർട്ടുകൾ വന്ന ഉടൻ വനം വകുപ്പ് കൃത്യമായ നടപടികളാണ് സ്വീകരിച്ചതെന്ന് നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
ഇതിന് മുമ്പ് പുലി നമ്മൾ പിടിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പോൾ ഒരുപാട് ആളുകൾ പറയുകയും പിന്നീട് ഇപ്പോൾ നമ്മളെ ക്യാമറയിൽ തന്നെ പതിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുലി ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്നലെയും ഇന്നുമായിട്ട് വീണ്ടും അതിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളാകെ ആശങ്കയിലാണ്. ആ ആശങ്ക ദൂരീകരിക്കണം എന്നുള്ളത് എല്ലാവരുടെയും ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഡി ഡി എഫ് ഒ സൗത്തിനെ നേരിട്ട് തന്നെ ബന്ധപ്പെടുകയും അവരോട് വരണമെന്ന് വന്ന് ആളുകളായിട്ട് സംസാരിച്ച് ആളുകൾ ആകെ ഭീതിയിലാണ്, അത് ഒന്ന് കുറയ്ക്കണമെന്ന് പറയുണ്ടായിരുന്നു. പിന്നെ അതിനാവശ്യമായിട്ടുള്ള അതിനൊക്കെ അപ്പുറത്തേക്ക് പുലിയെ പിടിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ശക്തമായി നടത്തണമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സന്ദർശിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു വന്നതാണ്. ഇത് നഗരസഭയുമായിട്ട് പിന്നെ അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തുള്ള ആളുകൾക്കും ഒരു ആശങ്ക ഉണ്ട്. അപ്പം അതും ദൂരീകരിക്കണമെന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ D F O south D F O ആണ് വന്നിട്ടുള്ളത്. ഇവിടെ പുലി നേരത്തെ ഒക്കെ കണ്ടു എന്ന് പറഞ്ഞ സമയത്തൊക്കെ ക്വിക്ക് ആക്ഷൻ എടുത്തിട്ടുള്ളതാണ്. ഏറ്റവും ആദ്യം തന്നെ എത്തുകയും പിന്നെ ആവശ്യമായിട്ടുള്ള എല്ലാ ഇടപെടലുകളും നടത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നിയമപരമായി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ വന്ന് പുലി ഉണ്ടെന്ന് പറഞ്ഞ സ്ഥലത്ത് കൂട് വെക്കുകയും കെണിയൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പം ഇന്നലെ ഇന്നുമാണ് ഇവിടെ പുലിയുടെ പിന്നെ ഇത് കണ്ടിട്ടുണ്ട് എന്നുള്ള ആളുകൾ പരാതി പറഞ്ഞിട്ടുള്ളത്. അവിടെ ഇപ്പം രണ്ടാം സ്ഥലത്ത് വീണ്ടും സന്ദർശിക്കുകയാണ്. അപ്പോൾ വളരെ ശക്തമായ ഇടപെടലാണ് ഡി എഫ് ഐയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇപ്പം മൂന്ന് പേരിവിടെ അവരുടെ ടീം നിലയുറപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഈ പുലിയെ ഏത് വിധേനയും പിടിക്കുന്നതിനും അതിനെ പിന്നെ കൂട്ടിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നുണ്ട്. വളരെ പ്രശംസനീയമാണ്. ഇപ്പം എന്നാലും പറഞ്ഞത് ആർ ആർ ടി ടീം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കൂടും ഇവിടുത്തെ വാർഡ് മെമ്പറും മറ്റുള്ളവരൊക്കെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഏഹ് മറ്റ് രണ്ട് ക്യാമറകൾ കൂടി സ്ഥാപിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഏഹ് നമ്മളെ ആശങ്ക അകറ്റുന്നത് തന്നെയാണെന്നുള്ള കാര്യത്തിൽ തർക്കമല്ല. പുലിയെ പിടിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ് ഇപ്പം നമ്മൾ ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഏഹ് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.